നമസ്കാരം. നവരാത്രിയുടെ അവസാന ദിനം, ഒൻപതാം ദിനം സിദ്ധിദാത്രി ഭഗവതിയായിട്ടാണ് ദുർഗാദേവിയെ നാം പൂജിക്കുന്നത്. ദുർഗാദേവിയുടെ ഒൻപതാം ഭാവമാണ് സിദ്ധിദാത്രി ദേവി. പേര് പോലെ തന്നെ സിദ്ധിദാത്രി ആണ് ഭഗവതി. സിദ്ധി എന്ന് പറഞ്ഞാൽ അമാനുഷികമായ കഴിവുകൾ, സിദ്ധികൾ, ഇവ നൽകുന്ന, ദാനം ചെയ്യുന്ന ഭഗവതിയാണ് സിദ്ധിദാത്രി ഭഗവതി. ഇത് പലയിടത്തും എഴുതുമ്പോൾ സിദ്ധിദാത്രി, ത ഇദ്ധ ദ ഇദ്ധയാണ് എഴുതുന്നത്. ന എന്ന അക്ഷരം തിരിച്ചിടുന്നത് പോലെ അത് തെറ്റാണ്. ആ ധാത്രിയുടെ അർത്ഥം നെല്ലിക്ക എന്നോ അമ്മയെന്നോ വളർത്തമ്മയെന്നൊക്കെയാണ്. ധാത്രി, ദയയുടെ ദാനത്തിന്റെ ധാത്രിയാണ് യഥാർത്ഥമായിട്ടുള്ള കൃത്യമായിട്ടുള്ള അക്ഷരം. അങ്ങനെ സിദ്ധികളെ, അമാനുഷികമായ ആത്മീയ ഭൗതിക ശക്തികളെ തിരിച്ചറിയിപ്പിക്കുന്ന, നമ്മളെ തിരിച്ചറിയിപ്പിക്കുന്ന, നമുക്കതൊക്കെ ഉണ്ട്, അതിനെ തിരിച്ചറിയിപ്പിക്കുന്ന, അത് മനസ്സിലാക്കി തരുന്ന, അത് ദാനം ചെയ്തു തരുന്ന ഭഗവതിയാണ് സിദ്ധിദാത്രി ഭഗവതി എന്ന് പറയുന്നത്. ഈ സിദ്ധിദാത്രി ഭഗവതിയെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഐതിഹ്യമുണ്ട്. അത് നവരാത്രിയിലെ നാലാം ദിനം മാ കുഷ്മാണ്ഡ ദേവിയുമായി ബന്ധപ്പെട്ടാണ്. മാ കൂഷ്മാണ്ഡ നമുക്കറിയാം, ഇരുളിന്റെ മധ്യത്തിൽ നിന്ന് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന ദേവിയാണ്, സൃഷ്ടിച്ച ദേവിയാണ് മാ കൂഷ്മാണ്ഡ. സകല പ്രപഞ്ചവും കൂരിരുളിൽ അങ്ങനെ ആഴ്ന്നു കിടക്കുന്ന സമയത്ത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായിട്ടുള്ള ആദി പരാശക്തി ഒരു തൂവെളിച്ചമായിട്ട് അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. ഭഗവതി ആ തേജോപുഞ്ചമായി പ്രത്യക്ഷപ്പെട്ട അതൊരു രൂപമായി മാറുമ്പോൾ അത് ആദി പരാശക്തി ദേവി കൂഷ്മാണ്ഡയായി മാറുന്നു. ദേവി കൂഷ്മാണ്ഡ ആ ഇരുളിന്റെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഒരു പുഞ്ചിരിയിലൂടെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു തുടങ്ങുന്നു. അങ്ങനെ പ്രപഞ്ച സൃഷ്ടിക്ക് ശേഷം ത്രിമൂർത്തികളെയും അവർക്ക് ഇണകളായി, അവർക്ക് ശക്തികളായി യഥാക്രമം സരസ്വതി, ലക്ഷ്മി, പാർവതിയെയും സൃഷ്ടിച്ചു നൽകുന്നു. ത്രിമൂർത്തികളായിട്ടുള്ള ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെ യഥാക്രമം ബ്രഹ്മാവിനെ സൃഷ്ടിയുടെയും വിഷ്ണുവിനെ സ്ഥിതിയുടെയും പരിപാലനത്തിന്റെയും പരമേശ്വരനെ സംഹാരത്തിന്റെയും കർമ്മങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നു. പ്രപഞ്ചത്തിന്റെ ഈ സൃഷ്ടികർമ്മങ്ങൾക്ക് ശേഷം ഭഗവാൻ പരമേശ്വരൻ ഭഗവതിയെ, ആദിപരാശക്തിയെ, കുഷ്മാണ്ഡാദേവിയെ തപസ് ചെയ്യുവാൻ തുടങ്ങുകയാണ്. പരിപൂർണനായ ദേവനാകുവാൻ വേണ്ടിയാണ് പരമേശ്വരൻ ആദിപരാശക്തിയെ തപസ് ചെയ്യുന്നത്. സഹസ്രാബ്ദങ്ങൾ നീണ്ടുനിന്ന തപസ്സിനൊടുവിൽ മാ ഭഗവതി, കൂഷ്മാണ്ഡ ഭഗവതി പ്രത്യക്ഷപ്പെടുകയാണ്. അങ്ങനെ പ്രത്യക്ഷപ്പെട്ട കൂഷ്മാണ്ഡയുടെ ജപമാലയിൽ നിന്നും അഷ്ടസിദ്ധികൾ പ്രത്യക്ഷപ്പെട്ട് ശിവഭഗവാന്റെ ശരീരത്തിലേക്ക് വസിക്കുവാൻ തുടങ്ങുന്നു. അഷ്ടസിദ്ധികൾ അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാഗാമ്യ, ഈശിത്വ, വശിത്വ, അങ്ങനെ 8 സിദ്ധികളാണ്. ഇവ ഭഗവാന്റെ ശരീരത്ത് വസിക്കുകയും അങ്ങനെ ഭഗവാന്റെ ശരീരത്തിന്റെ ഇടത്തുഭാഗം സിദ്ധിദാത്രി ദേവിയായി മാറുകയും ചെയ്യുകയാണ്. ഇങ്ങനെയാണ് ഭഗവാൻ അർദ്ധനാരീശ്വരനായി മാറുന്നത്. ഭഗവാന്റെ അർദ്ധനാരീശ്വര സങ്കല്പത്തിന്റെ കൃത്യമായിട്ടുള്ള പുരാണ സംഗതി ഈ പറഞ്ഞതാണ്. അങ്ങനെയുള്ള സിദ്ധിദാത്രി ദേവി ഭക്തർക്ക് സകല അഭീഷ്ടങ്ങളും ദാനം ചെയ്തുകൊണ്ട്, സകല സിദ്ധികളും ദാനം ചെയ്തുകൊണ്ട് അങ്ങനെ വസിക്കുകയാണ് ഭഗവാനോടൊത്ത്. ചതുർഭുജയായ ദേവി വിടർന്ന താമരപ്പൂവിലിരിക്കുന്ന രീതിയിലാണ് നമുക്ക് ധ്യാനരൂപത്തിൽ കാണുവാൻ സാധിക്കുന്നത്. ഭഗവതിയുടെ കൈകളിൽ ശംഖ്, ചക്രം, ഗദ, താമര എന്നിവ കാണാം. നവഗ്രഹങ്ങളിൽ കേതുവിന്റെ അധിപയാണ്, കാരകയാണ് ഭഗവതി. അപ്പോൾ കേതുവിന്റെ അപഹാരമുള്ളവർ, കേതുവിൽ യാതൊരു ഹേതുവുമില്ലാതെ നമുക്ക് ദോഷങ്ങളുണ്ടാകുമെന്നാണ് ശാസ്ത്രം. അപ്പോൾ കേതുവിന്റെ അപഹാരത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും കേതു ദശയിൽ കഷ്ടപ്പാടുകളൊക്കെ മാറുന്നതിനും വേണ്ടി ഭഗവതി സിദ്ധിദാത്രിയെ പൂജിക്കുന്നത്, ആ ക്ഷേത്രങ്ങളിൽ നാം ദർശനം നടത്തുന്നത്, വഴിപാടുകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ സകല ഭക്തർക്കും, അഭയം പ്രാപിക്കുന്ന സകലർക്കും ആത്മീയമായിട്ടുള്ള പുരോഗതി നൽകുന്ന ഭഗവതിയാണ് മാ സിദ്ധിദാത്രി ദേവി. ആത്മീയമായ എല്ലാവിധമായ സിദ്ധികളും ലഭിക്കുന്നതിന് വേണ്ടി മാ സിദ്ധിദാത്രി ഭഗവതിയെ നാം ആരാധിക്കേണ്ടതുണ്ട്. ഇതോടുകൂടി നവദുർഗാ സങ്കല്പത്തിലെ അവസാനത്തെ 9-ാമത്തെ ദുർഗാ സങ്കല്പവും നാം പറഞ്ഞു കഴിയുകയാണ്. ഈ 9 ദിനരാത്രങ്ങളിലൂടെ നമ്മൾ ഓരോന്നോരോന്നായി പരിശോധിച്ചാൽ ഭഗവതിയുടെ ഓരോ ഭാവങ്ങളോടൊപ്പം തന്നെ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി മുതൽ ഈ പ്രപഞ്ചത്തിന്റെ സംഹാരം വരെയുള്ള മുഴുവൻ കാര്യങ്ങളും ശാസ്ത്രീയമായി തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എവിടെയാണോ ആധുനിക ഭൗതികശാസ്ത്രവും രസതന്ത്രവും ഒക്കെ അവസാനിക്കുന്നത്, അവിടെയാണ് നമ്മുടെ ഹൈന്ദവ സ്പിരിച്വൽ സയൻസ്, ആത്മീയ ശാസ്ത്രം തുടങ്ങുന്നത് എന്നത് നമ്മുടെ ഈ നവരാത്രി സങ്കല്പത്തിലൂടെയും ആചാരക്രമങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. എല്ലാവർക്കും മാ സിദ്ധിദാത്രിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ. നമസ്കാരം.